ഇതിനോട് സിമിലറായ ലുക്ക് ശരിക്കും പറഞ്ഞ അന്നേ ഉണ്ടായിരുന്നു ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞോടല്ല എത്ര പേർക്കും മുടി പറ്റിയടിച്ചിട്ടുള്ള ആ ലുക്കിന്റെ പിന്നിൽ ഉണ്ണി തന്നെയാണ് എനിക്കൊരു എ ഐ അയച്ചു തന്നു എഐ ഫോട്ടോ അത് കണ്ടപ്പോഴാണ് ഇത് കൊള്ളാലോ ഇങ്ങനെ ഒരു ലുക്കിൽ വന്ന അടിപൊളിയായിരിക്കും പിന്നെ അതിന് സമയവും എല്ലാം സാഹചര്യങ്ങളും ഒത്തു വന്നപ്പോൾ അങ്ങനെ മുടി കുറച്ചതാണ് ആ ലുക്ക് പിന്നെ സെക്കൻഡ് ക്വസ്റ്റൻ എന്തായിരുന്നു കബഡി കബഡി ട്രെയിനിങ് കബഡി ട്രെയിനിങ് പറഞ്ഞ പോലെ ട്വന്റി ഫൈവ് ഡേയ്സ് ആയിരുന്നു ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഇതിന്റെ ബൾട്ടി ബൾട്ടി അടിക്കാനോ അല്ലാണ്ടുള്ള സ്റ്റണ്ട് ട്രെയിനിങ്ങിനൊക്കെ ആയിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ ആയിരുന്നു അതിൻ്റെ പ്രിപ്പറേഷൻസ് സ്നീക്ക് പീക്ക് കണ്ടപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് ജേഴ്സീസ് ആണ് അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റൈവലറി വിലക്ക് എക്സ്പെക്ട് ചെയ്യുന്നു ആ സിനിമ കണ്ടാൽ മതിലറാണ് അതുകൊണ്ട് ഷെൻ ഞാനെന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇന്റർവ്യൂ ചെയ്യുന്ന നടനാണ് ഷെയൻ ബ്രോ വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ഇതേ സമയത്താണ് സെപ്റ്റംബർ മാസത്തിലാണ് അപ്പോ അന്ന് കണ്ടതിനേക്കാൾ ഒരുപാട് സുന്ദരനായിട്ടുണ്ട് അപ്പോ ലുക്കിനെ കുറിച്ച് തന്നെയാണ് ചോദ്യം ഇഷ്കില് കണ്ട പോലെയല്ല കുമ്പളങ്ങി എക്സില് കുമ്പളങ്ങിയിൽ കണ്ട പോലെയല്ല ആർ ഡി എക്സിൽ ആർ ഡി എക്സിൽ കണ്ട പോലെയല്ല ബൾട്ടിയില് ഇപ്പോ ഷെയ്ൻപുറിനെ സംബന്ധിച്ചിടത്തോളം പോസ്റ്റർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് ഏതാ സിനിമ എന്നുള്ളത് ഞാനത് മമ്മൂക്കയിലാണ് കണ്ടിട്ടുള്ളത് കാരണം മമ്മൂക്കയുടെ ഒക്കെ പോസ്റ്റർ നോക്കിയാൽ മതി അത്രയും കെട്ടപ്പ് ചേഞ്ച് ആണ് അപ്പൊ അത് ഇന്റൻഷനലി ചെയ്യുന്നതാണോ അതോ നാച്ചുറലി അങ്ങനെ വരുന്നതാണോ നാച്ചുറലി വരുന്നതല്ലല്ലോ ഇച്ചിരി പണിയെടുത്തിട്ട് ചെയ്യണ പരിപാടിയാണ് ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലേ ഇപ്പൊ ഈ ബൾട്ടിയുടെ വിഷയത്തില് നമ്മുടെ ഡയറക്ടർ ക്ലിയർ ആയിട്ട് ഒരു ഇമേജ് എനിക്ക് തന്നു ഇങ്ങനെ ഒരു റെഫറൻസിൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാം ഇഷ്കിലി പറഞ്ഞ പോലെ വ്യത്യസ്തമാകാൻ കാരണം ആ പല്ലിയിലെ കമ്പിയാണ് അത് ഞാൻ എൻ്റെ ഒരു സജഷൻ ആയിരുന്നു അങ്ങനെ ഇട്ടാൻ ഒരു ഫേസ് പെട്ടെന്ന് മാറുമല്ല എനിക്ക് അങ്ങനെ മാറ്റി ചെയ്യാൻ ഇൻട്രസ്റ്റ് ബ്രോ അതും അതിൻ്റെ അത്തൊരു ഇതുണ്ട് എന്നാലും നമുക്കൊരു പരിമിതി ഉണ്ടാവുമല്ലോ മലയാള സിനിമയിൽ ഒരു ടൈം കുറവാണല്ലോ ഷൂട്ട് ടൈം കുറവാണ് അതിന് മുമ്പത്തെ ഇപ്പൊ ഒരു പ്രപ്പിനുള്ള ടൈമൊക്കെ ചിലപ്പോൾ കുറവായിരിക്കും അത് എല്ലാ സാഹചര്യങ്ങളും ഒത്തു വരുമ്പോഴാണ് നമുക്ക് ഇത് പിടിക്കാനും പറ്റുള്ളൂ പിന്നെ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സമയവും ഈ പറഞ്ഞ അതാണ് നേരത്തെ ഞാൻ ആഡ് ചെയ്യാൻ വിട്ടുപോയ പോയിന്റ് ഇവിടുന്ന് പറഞ്ഞു പിന്നെ ചേട്ടൻ പറഞ്ഞു നാല്പത് ദിവസം ട്രെയിനിങ്ങിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളോട് താങ്ക്സ് പറഞ്ഞു ശരിക്കും ഞങ്ങളാണ് തിരിച്ച് താങ്ക്സ് പറഞ്ഞത് കാരണം ഒരു സിനിമ അങ്ങനെ ഒരു അവസരങ്ങൾ എനിക്ക് മുമ്പ് അങ്ങനെ ഒരുക്കി തന്നിട്ടില്ല എന്നുവെച്ചുകഴിഞ്ഞാൽ വേറെ ഒരാളെ ഇതൊക്കെ പറയുന്നില്ല കാര്യം എപ്പോഴും ഈ പോലെ ബഡ്ജറ്റിന്റെ ഒതുങ്ങാൻ വേണ്ടി ബഡ്ജറ്റിൽ ഒതുക്കാൻ വേണ്ടി ഒരുപാട് സാധാരണഗതിയിൽ മലയാള മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളെന്ന രീതിയിൽ കടന്നുകൊണ്ടി ആ ഒരു സാഹചര്യമുണ്ട് ആ നാല്പത് ദിവസം ട്രെയിനിങ്ങിന് ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നിട്ടാണ് ബിനി ചേട്ടന് അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷന്റെ ഭാഗത്തുനിന്നുണ്ടായത് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ഞങ്ങളും തിരിച്ച് താങ്ക്സ് പറയേണ്ട ഒരു വലിയൊരു ബാധ്യതയുണ്ട് അപ്പോ അങ്ങനെയൊക്കെയാണ് ബ്രോ കാര്യങ്ങൾ അത് അത് ഓൺലൈൻ ചാനലിൽ അന്ന് ഇന്റർവ്യൂല് ചോദിച്ചൊരു ചോദ്യം ഉണ്ട് അന്ന് ഉത്തരം എനിക്ക് മനസ്സിലായില്ല കാരണം അന്ന് ആ ടൈംസിലൊക്കെ സൈനികത്തിന്റെ പോസ്റ്റേഴ്സിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ വൺ ലവ് വൺ ലവ് എന്നിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ഇടുമായിരുന്നു അപ്പൊ അന്ന് ചോദിച്ചിരുന്നു എന്താണ് ഈ വൺ ലവ് എന്നുള്ളത് അപ്പൊ ഞാൻ വീണ്ടും ചോദിക്കണം അന്നത്തെ ഉത്തരം കേട്ട എന്റെ കിളി പോയി ഞാൻ വീണ്ടും ചോദിക്കുകയാണ് എന്താണെങ്കിലും വീണ്ടും കേട്ടാ കിളി പോവില്ലേ ബ്രോ എന്തിനാണ് നമുക്കുള്ള കിളികളൊക്കെ അവിടെ ഇരിക്കട്ടെട്ടാ ബൾട്ടി ഒരു കംപ്ലീറ്റ് സ്പോർട്സ് ജോണിൽ വരുന്ന സിനിമയാണോ ആണെങ്കിൽ എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു കംപ്ലീറ്റ് സ്പോർട്സ് ജോണിൽ വരുന്ന സിനിമ അല്ല എനിക്ക് എനിക്കോ അങ്ങനെ പറയാല്ലോ കാരണം വേറെ കബഡി വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ കഥയും കഥ മുന്നോട്ട് കൊണ്ടുപോകാനും കഥയിലെ മീൻ കഥയിൽ ചേഞ്ച് ഓവർ ഉണ്ടാവാനും എല്ലാം കബഡി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പക്ഷെ ഇതൊരു സ്പോർട്സ് മൂവി കംപ്ലീറ്റ്ലി സ്പോർട്സ് സ്പോർട്സ് മൂവി അല്ല സെക്കൻഡ് ഹാഫിലേക്ക് ഇതൊരു ഒരു ചെറിയൊരു ജോണർ ഷിഫ്റ്റ് ട്വേഡ്സ് ഒരു ഗാങ്സ്റ്റർ ഡ്രാമയിലേക്ക് മാറുന്നുണ്ടെന്നുള്ളതാണ് ഈ സിനിമ അതായത് സാധാരണ ഒരു സ്പോർട്സ് സിനിമയിൽ അവസാനം വരുന്നത് ഒരു മാച്ച് അതില് ജയം പരാജയം അങ്ങനെയുള്ള സെറ്റപ്പാണല്ലോ പക്ഷേ ഇത് ഈ പടം അങ്ങനെയല്ല പൂർണിമ മാം ഇവിടെ ഇവിടെ റൈറ്റ് ഈ കോണ് മാം ഈ മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഒരാളാണ് പൂർണിമ മാം സ്റ്റിൽ ഞങ്ങളത് ഭയങ്കരമായിട്ട് ബിലീവ് ചെയ്യുന്നുണ്ട് അപ്പൊ ഈ ഒരു ക്യാരക്ടർ വരുമ്പോ മാമിനെ ശരിക്കും കൺവിൻസ് ആക്കുന്ന ഫാക്ടറി ശരിക്കും എന്തായിരിക്കും തീർച്ചയായിട്ടും ഏതൊരു ആക്ടറിനും ഏറ്റവും കൂടുതൽ കൺവിൻസിങ് ആവുന്ന കാര്യം എന്ന് പറയുന്നത് അവർക്ക് ചെയ്യാൻ ആ കഥാപാത്ര ആയി മാറാനും ആ കഥാപാത്രത്തിൽ സിനിമയിൽ വളരെ ഉണ്ടാവാനും ഉള്ള എന്തിനും എല്ലാ ആക്ടേഴ്സും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാനും അതുതന്നെയാ നോക്കുന്നത് ഇതിനു മുന്നേ ഉള്ള ഇൻട്രവ്യൂസിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് നമുക്കൊരു കഥ വളരെ ചുരുക്കമാണ് നമുക്കൊക്കെ സ്ക്രിപ്റ്റ് നമ്മുടെ നമ്മളെ തേടി എത്തുക എന്നുള്ളത് അത് പറയുമ്പോൾ തുറന്ന് പറയണമല്ലോ അങ്ങനെ വരുന്ന സ്ക്രിപ്റ്റുകളിൽ നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന നമ്മളോട് പറയുന്ന കഥാപാത്രത്തിന് അത്രമാത്രം ആ സിനിമയിൽ പ്രാധാന്യമുള്ള കഥാപാത്രം കിട്ടുകയെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പ്രധാനമായി നോക്കുന്ന കാര്യം അതുതന്നെയാണ് അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും അതിന്റെ മേക്കേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക എന്നതാണ് എൻ്റെ അടുത്ത പ്രോസസ്സ് കാരണം എനിക്ക് പ്രോസസ്സിൽ ഭയങ്കര ഇഷ്ടമാണ് മേക്കിംഗ് പ്രോസസ്സിൽ ഭയങ്കര ഇഷ്ടമാണ് ആ മേക്കിംഗ് പ്രോസസ്സ് ഏറ്റവും കൂടുതൽ എൻഗേജിങ് ആവുന്നത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് നിന്നും നമ്മൾ ആ സിനിമയും ആ കഥാപാത്രങ്ങളെയും കാണുമ്പോഴാണ് പിന്നെ ബാക്കിയെല്ലാം അവരെ വിശ്വസിച്ച് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിലും മേളിലാണ് അവർ അതിന്റെ ഔട്ട്പുട്ട് എന്ന് നമുക്ക് മനസ്സിലാവും സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചിത്രം ബൾട്ടി എൻ്റെ അടുത്ത് ഓഫർ ചെയ്ത സമയത്ത് വളരെയധികം പാഷനായിട്ടാണ് ഓരോ കുറിച്ച് മുന്നി പറഞ്ഞത് അതായത് ആ കഥാപാത്രം എന്തുകൊണ്ടങ്ങനെ എങ്ങനെയായിരുന്നു അവരെങ്ങനെയാണ് അതിനുള്ള യാത്ര വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് ഓരോ ക്യാരക്ടേഴ്സിനെ കുറിച്ചും ആ സിനിമയിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും എനിക്ക് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യം അതായിരുന്നു അദ്ദേഹം ആ കഥ എഴുതി ആ നമുക്ക് അവതരിപ്പിക്കാൻ മാത്രമല്ല അതിൽ ഓരോ കഥാപാത്രങ്ങളും അദ്ദേഹത്തിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട് അതെന്തുകൊണ്ട് അവർ എവിടെ നിന്ന് തുടങ്ങി എന്തുകൊണ്ട് അവരിപ്പോ ഇങ്ങനെ എങ്ങോട്ടാണ് അവർ പോകുന്നത് ഇനി അങ്ങോട്ട് പോകും എന്ന ഒരു കണ്ടിന്യൂസ് ജേർണിയാണ് ഓരോ കഥാപാത്രത്തിലും ആ കഥയിലൂടെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അങ്ങനെ ഒരു കഥയിൽ ഭാഗമാകാൻ ഒരു പ്രധാന കഥാപാത്രം ആകാൻ നമുക്ക് ഒരു സാഹചര്യം കിട്ടുമ്പോൾ എനിക്ക് വളരെ എക്സൈറ്റ്മെന്റോട് കൂടി തന്നെ ഞാൻ ആദ്യം ഉന്നോട് ചോദിച്ചത് ഉറപ്പാണല്ലോ അല്ലേ കാരണം അതിനകത്ത് എൻ്റെ കാര്യം എന്ന് പറയുന്നത് അവിടെ പോയി നിൽക്കുക എന്നത് മാത്രമേ ഉള്ളൂ പിന്നെ ആ കഥാപാത്രമായി എന്നെ മാറാനും ആ സാഹചര്യം ഒരുക്കാനും ഞാൻ മാത്രമല്ല ഞാൻ ആ മൊത്തം ടീമും കൂടെ അഭിനയിക്കുന്ന ആക്റ്റേഴ്സും ആണ് നമ്മളെ അതാത് ആയിട്ട് നമ്മൾക്ക് കുറച്ചുകൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക അപ്പം അങ്ങനെ ഒരു ടീം അങ്ങനെ ഒരു സ്റ്റോറി അങ്ങനെ ഒരു സെർക്കംസ്റ്റെൻസ് ഓരോ സീൻസിലും ഒരുക്കി തരുന്നത് ഒരു വലിയ ടീം തന്നെയാണ് സോ ഐ ആ ടീമുമായി വർക്ക് ചെയ്യാനുള്ള Manager. Uh, I mean, like, how were you able to do this? That's what i I have a beautiful team, bro. So, I work on the creatives and uh, I design everything, and uh, they help me to communicate with uh, the producers and everybody and all. So, I a major call, I So, brain is always working towards the compositions, lyric production, and uh, learning new stuff every day. So, uh, I would like to thank my team for it. But the songs that you've done in the previous uh years or something I, uh, all these things are a bit surreal surreal i mean like uh, it's not so it's, it's not like so much real it's uh, it's a bit getting it, getting yeah, it. Okay. Yeah, yeah so uh, who, who's the man behind that idea that behind like, the yeah the end I, I, uh, vision. Oh, god only like I, I just think it's just sir சார் நீங்க மோகன்லால் சாரோட பெரிய ஃபேன் தெரியும் அப்போ இந்த பல்டி ஃபிலிம்ல அவரோட இண்டஸ்ட்ரியில நீங்க நடிக்க வர்றீங்க சோ உங்களோட இன்ஸ்பிரேஷன் இப்போ நடிக்கிறது மலையாள சினிமால நடிக்கிறதுல உங்களோட இன்ஸ்பிரேஷன் மோகன்லால் சாரா அண்ட் ஒன் மோர் கொஸ்டின் மோகன்லால் சாரோட உங்களுக்கு பிடித்த ஒரு ஃபைவ் ஃபிலிம்ஸ் சொல்லுவீங்களா ஃபஸ்ட் நம்ம எல்லாருக்குமே கிரேட் மூமெண்ட் ஒன் தாதா சாஹிப் பால் கே

இருக்குது நிறைய படங்கள் இருக்குது பட் ஃபர்ஸ்ட் ஃபிலிம் நான் ஷேனோட பார்த்தது வந்து ரொம்ப ஆனஸ்டாக சொல்லணும்னா அது எனக்கு பார்த்து எனக்கு ரொம்ப ரொம்ப பிடிச்சிருந்துச்சி இன்டென்ஸ் பர்ஃபாமென்ஸ் அந்த கன்டென்ட் ஒரு வீட்டுக்குள்ளே ரொம்ப ஒரு சின்ன ஒரு பவுண்டரிக்குள்ள வந்து ஒரு இன்டென்ஸ்டியோட வந்து ரொம்ப நல்லா பண்ணியிருந்தார் ஸோ அந்த பெர்ஃபாமன்ஸ் எனக்கு ரொம்ப பிடிச்சிருந்துச்சி அண்ட் ஆஃப்கோர்ஸ் ஆர்டிஎக்ஸ் அப்புறம் இஷ் இதெல்லாமே பார்த்துருக்கேன் எக்ஸ்பீரியன்ஸ் வித் ஷேன் இதை நான் ஆக்சுவலாக தமிழ் ப்ரெஸ் மீட்டில் கூட சொல்லியிருந்தேன் நான் என்றைக்குமே ஒரு விஷயம் நம்புவேன் அப்பா அச்சன் சொல்லுவார் இந்த மாதிரி நம்ம சந்திக்கிற ஒவ்வொருத்தரும் நம்மளுக்கு ஆசான் ஸோ நம்ம யாரை மீட் பண்ணுறோமோ அவங்கக்கிட்டேருந்து ஏதாவது ஒரு விஷயம் நம்ம கற்றுப்போம் அப்படின்னு ஸோ ஆக்டிங்கை பொறுத்த வரைக்கும் ஃபஸ்ட் ஸ்பேன் ஸ்பேஸ் நிறைய கொடுத்தாரு ஷேன் அதை வந்து நான் நிறைய நான் தமிழ்லையும் ஒர்க் பண்ணுறேன் நிறைய பேரோட ஒர்க் பண்ணியிருக்கேன் எல்லாருமே அந்த ஸ்பேஸ் கொடுக்க மாட்டாங்க அது ஷேன் வந்து எனக்கு அந்த நிறைய ஸ்பேஸ் கொடுத்துருக்காரு ஸோ அதுக்கு நான் ஒரு தேங்க்ஸ் சொல்லணும் என்ன கத்துக்கிட்டேன் அப்படின்னா வந்து ஒரு சீக்வன்ஸ் இருக்கு கதையில ஒரு ஒரு திருவிழா சீக்வன்ஸ் வேற ஒரு ஆம்பியன்ஸ்ல இருந்து இந்த திருவிழா ஆம்பியன்ஸ் வரும்போது ஒரு மூட் ஷிஃப்ட் ஆகும் ஸோ நடிச்சு முடிச்சிட்டோம் மானிட்டர்ல இருந்து பாக்குறப்போ அந்த மூட் ஷிஃப்ட் வந்து ஷேன் வந்து ஃபேஸ்ல ஒரு ரியாக்ஷன் ஒன்று கொடுத்தாரு சோ எனக்கு ஆஸ் அன் ஆக்டரா தோணுச்சு நம்ம ஏண்டா அதை யோசிக்கல அது எவ்வளவு அழகா அந்த மூட் ஷிஃப்ட் வந்து அந்த சேஞ்ச் ஓவர் கொண்டு வந்தாருன்னு சோ அந்த மாதிரி சின்ன சின்ன டிப்ஸ் வந்து நான் கேட்கல பட் நான் பார்த்து கத்துக்கிட்டேன் அண்ட் அதுக்கப்புறம் நான் ஷேன் கிட்ட சொன்னேன் பட் ஓவர் ஐம் வெரி வெரி ஹாப்பி ஆக்டிங் ஷேன் ஷேன் அண்ட் சொன்ன மாதிரி வந்து தேங்க்ஸ் டு ப்ரொடியூசர்ஸ் ஒரு ஒரு ஃபார்ட்டி டேஸ் ப்ரீ ப்ரொடக்ஷனில் வந்து ஆக்டர்ஸ்க்கு ஸ்பேஸ் கொடுத்தாங்க என்னை வந்து கேட்டதுட்டு ஐ திங்க் ஃப்ரம் அக்டோபர் டு மார்ச் என்னை கிட்நாப் பண்ணிட்டாங்க கேரளா சைடு நான் அக்டோபரில் கேரளாவுக்கு வந்தேன்னா நான் திரும்பி மார்ச் தான் நான் சென்னை வீட்டுக்கு போனேன் பட் அவ்வளோ தூரம் வந்து மீ ஃபீல் லைக் அம் அட் ஹோம் ஒரு தமிழ் இண்டஸ்ட்ரியில் எனக்கு எந்த அளவுக்கு வந்து எனக்கு கம்ஃபர்டபுளாக ஃபீல் பண்ண வைப்பாங்களோ அந்த மாதிரி வந்து மாதிரி മലയാളം பல்டி மூவியில் பல்டி மூவியில் கதை யா கதை ஸ்டோரி வளரே எக்ஸைட்டிங்கானது சார் சொன்ன மாதிரி நாட் ஓன்லி இட்ஸ் நாட் அ கபட்டி பேஸ்டு மூவி இல்லை இது வந்து வளர ஆக்ஷன் ட்ராமா ஸ்போர்ட்ஸ் சினிமேல் அதில் நான் ஒரு பாட்டுனா இன்ட்டு கேரக்டர் பயங்கர ഡിഫ്രൻറ്റ് അൻ്റ് അയോധ്യയിലെ വന്ന് ഡിഫ്രൻറ്റ് ഒരു കാരക്ടർ ഇതിൽ വളരെ ഡിഫ്രൻ്റാണ് സോ അത് എനിക്ക് ഇഷ്ടമാണ്സേഷൻ കോമ്പിനേഷൻ സാർ ആയിട്ടുള്ള നല്ല ഉണ്ട് ജാലക്കറി സാങ് ഇതെല്ലാം സോ ഷൂട്ട് ചെയ്യുമ്പോൾ വളരെ കംഫർട്ടബിൾ അൻ്റ് ഒരു ടീം மத்ரில்ல ஒரு ஃபேமிலி மாதிரி ஆயிட்டோம் you know a really good schedule in the, in the so ரொம்ப ஹேப்பி ரொம்ப காம்ஃபோர்டபிள் அண்ட் சப்போர்ட்டிவான டீம் அண்ட் மலையாளம் சினிமா எனக்கு எப்பவுமே பிடிக்கும் அடுத்து ஒரு ப்ராஜெக்ட் வனா செய்யுமோ அடுத்த ப்ராஜெக்ட் நெக்ஸ்ட் ப்ராஜெக்ட் ஒரு மலையாளம் இன் மலையாளம் எஸ் எஸ் obviously i want to do i want to do many films in malayalam uh, so let's hope for the best thank you thank you so അതൊരു തമിഴ് തന്നെ ഗെയിം ഒരു ഗ്രോ ഗ്രോ ഫസ്റ്റ് സോ സോ ഈ ബോക്സ് ഓഫീസ് ഏറ്റവും ഏറ്റവും ചെയ്യുന്ന വലിയ ബഡ്ജറ്റ് പറഞ്ഞു അതിനെ നോക്കിയാണ് പഠിച്ചോനറിയ സത്യമായിട്ട് എനിക്കൊന്നും അറിഞ്ഞവിടാ ഇറങ്ങണ ദിവസം നിങ്ങളെപ്പോലെ തന്നെ ഞാനും അറിയും അല്ലെങ്കിൽ ഇറങ്ങി കുറച്ച് കഴിയുമ്പോ അല്ലേ സാർ അല്ല പറഞ്ഞ കബഡി കബഡി പടം മാത്രമല്ല ഉണ്ട് ബ്രോ അത്യാവശ്യം കുറച്ച് ചെറിയ ഫാമിലി പരിപാടിയൊക്കെ ഇതൊരു ഓർഗാനിക് ആയി ഉണ്ടാവുന്ന ഒരു കഥ പോലെ എനിക്ക് ഫീൽ ചെയ്ത നമ്മളൊരു ഓക്കെ രണ്ട് പാട്ടിനു വേണ്ടി അല്ലെങ്കിൽ രണ്ട് ഫൈറ്റിന് വേണ്ടി ഉണ്ടാക്കിയ പോലെ ഒരു സ്ക്രിപ്റ്റ് അല്ല ഇതിലെല്ലാം

கேரளா டீம் ஆ நாங்க பிராக்டிஸ் பண்ணப்போ ரமேஷ்னு ஒரு கேரளா டீம் கோச் அவரோட பாலக்காரில் நாங்க பிராக்டிஸ் பண்ணோம் ஸோ அங்க இருக்கிற ஒரிஜினல் ப்ரோ கபடி டீம் அவங்களோட அந்த பிளேயர்ஸோட நாங்க பிராக்டிஸ் பண்ணோம் ஸோ இதுல இருக்க அந்த ரூல்ஸ் எல்லாமே வந்து இன்னும் ஆத்தென்டிக்கா இருக்கும் ரியலி ஹம்புல்ட் அண்ட் கிரேட்ஃபுல் டி ஹியர் கண்டினியூ கண்டினியூ திஸ் இஸ் ஆன் சம் தேர் ஆன் ஆக்சுவலி யார் ஆல் வணக்கம் ரியலி கிளாட் டு மீட் யூ ஆல் அவங்க எல்லாரையும் பாக்கறதுல ரொம்ப சந்தோஷம் அண்ட் இதுதான் தான் என்னோடய ஃபர்ஸ்ட் டைம் இன் கொச்சி அண்ட் ஃபர்ஸ்ட் டைம் இத்தனை பேரை பார்க்கும்போது லைட்டாக ஒரு சின்ன நர்வஸ்னஸ் மட்டும் இருக்குது பட் இந்த டீமோடு இருக்கும்போது அந்த கான்ஃபிடென்ஸ் வந்து ரொம்ப எக்ஸ்ட்ரீமில் இருக்குது நல்லா பண்ணியிருக்கேன்னு நினைக்கிறேன் நீங்கள் தான் பார்த்துட்டு எல்லாரும் சொல்லணும் எப்படி இருக்குன்னு அண்ட் ரியலி தேங்க்ஃபுல் டு த த என்டையர் டீம் ரியலி தேங்க்ஃபுல் டு உன்னி ஃபார் கெட்டிங் திஸ் ஸ்கிரிப்ட் டு மீ நான் கதை கேட்டோடனே இமீடியட்டாக டிசைட் பண்ணிட்டேன் பயங்கரமாக இருக்காத நம்ம இதில் ஒரு சின்ன பார்ட்டாக இருக்கணும் அப்படின்னு ரொம்ப ஆசைப்பட்டேன் அண்ட் தென் ஐ இமீடியட்லி டோல்டு உன் நீ தட் லவ் டு பி பார்ட் ஆஃப் திஸ் அண்ட் தென் லேட்டர் பினு சார் கேமின் அண்ட் சந்தோஷ் சார் கேமின் அண்ட் எல்லாமே ஸ்மூத்தாக சூப்பர்பாக வந்திருக்குன்னு நம்புகிறேன் அண்ட் டுவெண்ட்டி சிக்ஸ்த் போய் பாருங்கள் தேங்க்யூ ஸோ மச் லவ் மீட்டிங் யூ வால் தேங்க் யூ